ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈബ്രിഡ് ബോഗൻവില്ലകളുടെ കട്ടിങ്സ് എങ്ങനെ ഈസിയായി നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് ചെടികളിൽ അങ്ങനെ അധികം പൂക്കളില്ല. എന്നാൽ ഹൈബ്രിഡ് വെറൈറ്റികളിലൊക്കെ കുറച്ചൊക്കെ പൂക്കൾ കാണും. നല്ല തണ്ടുകളാണ് നമുക്ക് കിട്ടേണ്ടത്. ബ്രാഞ്ചിൽ നിന്നും കൊള്ളാവുന്ന കമ്പുകൾ വെട്ടിയെടുക്കണം. അതിനായിട്ട് നമുക്ക് വേണ്ടത് പെൻസിൽ വണ്ണമുള്ള കമ്പുകളാണ്. പെൻസിൽ വണ്ണമുള്ള കമ്പുകൾ ആണെങ്കിൽ നന്നായിട്ട് പിടിക്കും. എന്നാൽ വലിയ വണ്ണമുള്ള കമ്പുകളൊന്നും ചിലപ്പോൾ പിടിച്ച് കിട്ടുകയുമില്ല. പെൻസ് ഇതാ ഇത് നോക്കിക്കേ, ഈ കമ്പിന് പെൻസിൽ വണ്ണമൊന്നും ഇല്ലെങ്കിലും ഈ കമ്പ് നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന കമ്പാണ്. ഈ ഈ ഹൈബ്രിഡിൻ്റെ ഇങ്ങേ അറ്റം വരെയുള്ള കമ്പുകളും നമുക്ക് തലപ്പ് വരെയും നട്ടു കൊടുക്കാൻ സാധിക്കും. അവയെല്ലാം പിടിക്കുകയും ചെയ്യും. പിന്നെ ഇത് പിടിക്കണമെങ്കിൽ നല്ലൊരു പോട്ടിംഗ് മീഡിയം വേണം, അതാണ് അത്യാവശ്യം. പോട്ടിംഗ് മീഡിയമായിട്ട് നല്ല ഉണങ്ങിയ മണ്ണ്, കല്ലും കട്ടയും ഒന്നുമില്ലാതെ ഇതുപോലെ നല്ല ഉണങ്ങിയ മണ്ണെടുക്കണം. പിന്നെ ഏതളവിലാണോ മണ്ണെടുത്തത് അതിൻ്റെ പകുതിയോളം മണലുണ്ടെങ്കിൽ നല്ലതാണ്. മണലും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇതിനകത്ത് ഒരു തരത്തിലുള്ള വളവും ചേർക്കരുത്. ഈ മണ്ണും മണലും മാത്രം മതി. ഈ മണൽ കിട്ടാനില്ലെങ്കിൽ ഉമി ചേർത്തെടുക്കുന്നത് നല്ലതാണ്. ഉമിയിട്ട് ഇതുപോലെ തന്നെ ഉമിയിട്ട് ഇളക്കിയെടുക്കുക പോട്ടിംഗ് മീഡിയം. മണലും ഉമിയും ഒന്നും ഇല്ലെങ്കിൽ ഈ സാധാരണ ഈ മണ്ണ് മാത്രം മതി. ഇപ്പോൾ ഈ മണ്ണ് നല്ല ലൂസായി കണ്ടോ, വെള്ളം നന്നായിട്ട് വാർന്നു പോകും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ നമ്മൾ നടുന്ന കട്ടിങ്സ് നന്നായിട്ട് പിടിക്കാനായിട്ട് ഇത് സഹായിക്കും. മീഡിയത്തിൽ വെള്ളം നിൽക്കുകയില്ല, അതുകൊണ്ട് തന്നെ നന്നായിട്ട് പിടിക്കും. ഇങ്ങനെ മണ്ണ് തയ്യാറാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് കട്ടിങ് എടുക്കാം. നമുക്ക് ഈ ചെടിയിൽ നിന്ന് കട്ടിങ്സ് എടുക്കാം. ഇതൊരു ചെറിയ ചെടിയാണ്, ഹാർഡ് പ്രൂൺ ചെയ്യണം. ഇതവിടെ വെച്ച് കട്ട് ചെയ്യാം. ഇത് റെയർ വെറൈറ്റിയായ സുഫിയ ഇന്ത്യാനയുടെ ഒരു ചെറിയ ചെടിയാണ്. ഇനി നമുക്ക് ഈ കമ്പിനെ ഒരുക്കിയെടുക്കാം.
ഇലകളെല്ലാം തന്നെ കട്ട് ചെയ്ത് കളയാം. ഒരു കട്ടിങ്സിന് ഒരു അഞ്ചര ആറ് ഇഞ്ച് നീളം മതി. ഇവിടെ വെച്ച് നമുക്ക് ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്യാം. ഇത്രയും നീളം മതി. നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത ആ ഭാഗം, അതായത് ഈ ലീഫിനോട് ഇവിടുത്തെ ഈ മുള്ളങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇവിടെ ഇങ്ങനെ ചരിച്ച് വെട്ടുക. ആ ലീഫ് നോഡിൻ്റെ അടുത്തായി ചരിച്ച് വെട്ടുക ഇതേപോലെ. ഒരു മുള്ളും കൂടെ കളഞ്ഞാലും കുഴപ്പമില്ല, അതും കൂടെ നമുക്ക് കളയാം. കയ്യിലൊന്നും കൊള്ളുകയില്ല കൂടിനകത്ത് കുത്തുമ്പോൾ. അതിനുശേഷം ഇത് സാഫ് കലർത്തിയ വെള്ളത്തിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു അര സ്പൂൺ സാഫ് ഇട്ടിട്ട് അത് കലക്കി എടുത്ത് വെച്ച വെള്ളമാണിത്. ഇത് ഒരു ലിറ്ററിൽ കൂടുതലുണ്ട്, ഒന്നര ലിറ്ററോളം ഉണ്ട്. ഇങ്ങനെ മുക്കി വയ്ക്കുക. പിന്നെ ലീഫെല്ലാം കളയാം. ഇതും അതുപോലെ തന്നെ ഷാർപ്പൻ ചെയ്തെടുക്കാം. മുള്ളുകൾ കളയാം. താഴത്തെ മുള്ളുകളെല്ലാം കളഞ്ഞു. നമുക്ക് ഇത് കണ്ടോ, ഈ തണ്ട് എളുപ്പം തണ്ടാണ്, പച്ച നിറമുള്ളതാണെങ്കിലും ഇത് നന്നായിട്ട് പിടിച്ചു കിട്ടും. ഇത്തരം വെറൈറ്റികളുടെ ഒന്നും ഒരു തണ്ട് പോലും നമ്മൾ, ഒരു ചെറിയ തണ്ട് പോലും നമ്മൾ വെറുതെ കളയണ്ട. നമുക്ക് ഇവിടെ വെച്ച് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് ഏറ്റവും തലയാണ്. ഈ തലയും നമുക്ക് പെട്ടെന്ന് മറ്റു തണ്ട് പിടിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് ഈ തണ്ട് പിടിച്ചു കിട്ടും. ഇതിൻ്റെ ഒരു ചുവട്ടിലത്തെ ഒരു രണ്ടോ മൂന്നോ ഇല ഇങ്ങനെ കളഞ്ഞാൽ മതി. ഇങ്ങനെ നമുക്കിത് നട്ടു കൊടുക്കാം. ഇലയൊന്നും പൊഴിഞ്ഞു പോവുകയില്ല, ഇത് അതുപോലെ തന്നെ പിടിച്ചു കിട്ടും. ഇനി നമുക്കിത് എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. ഇത്തരം വെറൈറ്റികളുടെ ചെറിയ കമ്പാണ് ഏറ്റവും പെട്ടെന്ന് പിടിച്ചു കിട്ടുന്നത്. ഇത് ഈ വെള്ളത്തിലൊരു അഞ്ച് മിനിറ്റ് നേരം കിടന്നാൽ വളരെ നല്ലതാണ്. അല്ലെങ്കിലും ഇങ്ങനെയൊന്ന് ജസ്റ്റ് മുക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഈ കമ്പുകൾ അലോവേരയിലേക്ക് മുക്കി വെക്കാം. അലോവേര ഇങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്ത് ഈ ഭാഗത്ത് ഇങ്ങനെ ഇറക്കി കൊടുത്താൽ മതി.
ഇത് ഏറ്റവും നല്ലൊരു റൂട്ടിംഗ് ഹോർമോണാണ്. ഇനിയിപ്പോൾ അലോവേര ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഏതെങ്കിലും റൂട്ടിംഗ് ഹോർമോൺ വാങ്ങിക്കാം. വീട്ടിലുള്ള തേനോ അല്ലെങ്കിൽ ചിരട്ടക്കരി പൊടിച്ച് അല്പം ഒന്ന് വെള്ളത്തിൽ കലർത്തി ഒരു കുഴമ്പ് പരുവാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ മുക്കി വെച്ചിട്ട് വേണമെങ്കിലും നമുക്കിത് നടാം. ഇങ്ങനെ അലോവേരയിലേക്ക് കുത്തി വെക്കുക. എത്ര നേരം ഇതിങ്ങനെ വെച്ചേക്കുന്നോ അത്രയും നല്ലതാണ്. ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചാലും ഏറ്റവും നല്ലതാണ്. തണ്ടുകളിലേക്ക് കൂടുതൽ റൂട്ടിംഗ് ഹോർമോൺ പിടിക്കും. അങ്ങനെ പെട്ടെന്നത് നന്നായിട്ട് വേര് പിടിക്കും. ഇനി നമുക്ക് ഈ തണ്ടുകളെ നട്ടു കൊടുക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ ചെറിയൊരു കൂടയാണ്, നഴ്സറി കൂടയാണിത്. ഇങ്ങനെയുള്ള കൂടകളിൽ പിടിപ്പിക്കുകയാണെങ്കിൽ തൈകൾ പെട്ടെന്ന് പിടിക്കും. അധികം ധാരാളം മണ്ണ് ഇതിനകത്ത് വരികയില്ല, കുറച്ച് മണ്ണേ വരുള്ളൂ. എന്നാൽ ആവശ്യത്തിന് പൊക്കമുണ്ട്. ഒരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് വാവട്ടമുള്ള കൂട് മതി. ഇങ്ങനത്തെ ഒരു കൂടെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് മണ്ണ് നിറയ്ക്കാം. മണ്ണ് നിറയ്ക്കുമ്പം ഒന്ന് നന്നായിട്ട് ഫില്ല് ചെയ്യണം. നമ്മൾ നടുന്ന തണ്ട് ഇതിൽ നന്നായിട്ട് ഉറച്ചിരിക്കണം, അനങ്ങരുത്. അതുകൊണ്ട് നന്നായിട്ടിങ്ങനെ മണ്ണൊന്ന് ഉറപ്പിക്കുക. ഇത്രയും മണ്ണ് വേണം. അപ്പോൾ തണ്ട് നന്നായിട്ട് ഇറങ്ങിയിരിക്കും. തണ്ടിൻ്റെ ഒരു ഒന്നര ഇഞ്ച് നീളമെങ്കിലും താഴേക്ക് ഇറങ്ങിയിരിക്കുന്നത് പോലെ വേണം നട്ട് വെക്കാൻ. അപ്പോൾ അത് തണ്ടിന് ഒരു ഇളക്കവും തട്ടുകയില്ല, നന്നായിട്ട് ഉറഞ്ഞിരുന്നോളും, ഉറച്ചിരുന്നോളും. നമുക്ക് ഈ സാഫ് നേരത്തെ നമ്മൾ കട്ടിങ്സ് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത ഈ വെള്ളമുണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ മണ്ണൊന്ന് നനയുന്ന പോലെ ഇതുപോലെ ഇത്രയും ഒഴിച്ചാൽ മതി. മണ്ണ് നന്നായിട്ട് നനയണം, അത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. മണ്ണിൽ എന്തെങ്കിലും ഫംഗസ് ഉണ്ടെങ്കിൽ മാറിക്കോളും, തണ്ടിന് കേട് വരാതിരിക്കും. ഇങ്ങനെ സാഫിൻ്റെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മണ്ണൊന്ന് നനയ്ക്കുക. അതിനുശേഷം നമുക്ക് തണ്ടുകൾ നട്ടു കൊടുക്കാം. ഒരു തണ്ട് നമുക്ക് റൂട്ടിംഗ് ഹോർമോണിൽ മുക്കി നടാം. ഇത് റൂട്ടെക്സ് എന്ന് പറയുന്ന ഒരു റൂട്ടിംഗ് ഹോർമോണാണ്. ഇതിലേക്ക് ഇങ്ങനെ തണ്ട് മുക്കുക. ഇത്രയും ഒന്ന് തൊട്ട് കൊടുത്താൽ മതി, ഇത്രയും മതി. ഇത് നമുക്കിതിലേക്ക്, ഇത് നല്ല ഇപ്പം നനഞ്ഞ മണ്ണായതുകൊണ്ട് വേഗം ഇറങ്ങിപ്പോക്കോളും. ഒരു ഇത്രയും ഭാഗം നമ്മൾ മണ്ണിലേക്ക് ഇറക്കണം. കണ്ടോ, ഇത്രയും ഭാഗം ഇറങ്ങി. ഇപ്പോൾ ഇത് നോക്കി നല്ല ഫേമായിട്ട് നിൽക്കുന്നുണ്ട്, അനങ്ങുകയില്ല. ഇനി നമ്മളിതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കണ്ട, സ്പ്രേ ചെയ്താൽ മതി. ഇപ്പം നമ്മൾ നട്ട് നട്ടതിന് ശേഷം ഒരു മൂന്ന് ദിവസം കഴിയുമ്പം, ഇപ്പം മഴക്കാലവും കൂടെ ആയതുകൊണ്ട് നല്ല ഹ്യൂമിഡിറ്റി കാണും, ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇനി ഈ മീഡിയത്തിലോട്ടും അതുപോലെ ഇലകളിലേക്കും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. സ്പ്രേ ചെയ്യുമ്പോഴൊന്നും ഇത് ഇളകുകയില്ല, കണ്ടോ. അപ്പോൾ ഇളകാതിരുന്നെങ്കിൽ മാത്രമേ ഇതിന് വേര് പിടിക്കുകയുള്ളൂ. ബാക്കി തണ്ടുകൾ കൂടി നമുക്ക് നടാം. അലോവേരയിൽ കുത്തിവെച്ചിരുന്ന കമ്പുകളും കൂടി നമുക്ക് നടാം.
നടുമ്പോൾ ഈ കമ്പിൻ്റെ ഈ രണ്ട് സൈഡും സൈഡിലും ഇങ്ങനെ വിരലുകൾ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇത് അനങ്ങാതിരിക്കും. ഇത് ഒരു തലപ്പ് ഭാഗമാണ്. ഇതിൻ്റെ ഒരു ഇല പോലും പൊഴിയാതെ ഇത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പിടിച്ചു കിട്ടും. ഇങ്ങനെ നട്ടാൽ നമുക്കിതിനൊക്കെ പെട്ടെന്ന് വേര് പിടിച്ചു കിട്ടും. ഇത് കണ്ടോ, ഈ ചെടി തീരെ തീരെ ചെറിയൊരു കമ്പാണ് നട്ടത്. കണ്ടോ ഇതിൻ്റെ വണ്ണം കണ്ടോ, എന്തുണ്ട് അറ്റമാണ് അത്. ഇത് അവിടുന്ന് ഒരു കിളിപ്പ് വന്നിട്ടുണ്ട്, മൂന്നാല് ഇല വന്നു. ഇപ്പോൾ ഇതാ ഇവിടുന്നൊരു ബ്രാഞ്ച് വരുന്നുണ്ട്. പതിനഞ്ച് ദിവസത്തിൽ ഏറെ ആയിട്ടില്ല ഇത് നട്ടിട്ട്. ഓക്കെ, ഇത് കണ്ടോ, വേര് വന്നു കഴിഞ്ഞു. ഇത് കണ്ടോ, ഇങ്ങനെ നട്ട ഈ കമ്പുകൾ നമ്മൾ നല്ല തണലത്താണ് വയ്ക്കേണ്ടത്. എന്നാൽ പ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം, നേരിട്ട് വെയിലടിക്കരുതെന്നേ ഉള്ളൂ. പ്രകാശം കിട്ടുന്ന തണലിലുള്ള ഒരു സ്ഥലത്ത് നമുക്ക് ഈ തണ്ടുകളെ വയ്ക്കാം. പിന്നീട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ മീഡിയത്തിലേക്ക് ഒന്ന് തൊട്ട് നോക്കുക. നല്ല വെള്ളമയം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്യണ്ട. വെള്ളമയം ഇല്ലെങ്കിൽ ഒരു മയം മാത്രം മതി, അതൊരു ഒരു ഈർപ്പം, ആ ഈർപ്പം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ വെള്ളം സ്പ്രേ ചെയ്യണ്ട. ഈർപ്പം ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇലകളിലേക്കും തണ്ടിൻ്റെ ആ ഭാഗത്തേക്കും മീഡിയത്തിലേക്കുമൊക്കെ ഒന്ന് ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇതിനൊരു വ്യത്യാസം വരും. ചെറിയ മുകുളങ്ങളിങ്ങനെ പൊട്ടിക്കാൻ തുടങ്ങും. പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ചെടി ഇതുപോലെ ആവും. മൂന്നാലില വരും. അതുപോലെ ചെല വേര് ചിലപ്പോൾ താഴേക്ക് ഇറങ്ങും, ചിലപ്പോൾ ഉള്ളിലേ കാണുള്ളൂ. നമുക്കിതിനെ എടുത്ത് വെയിലത്തേക്ക് വയ്ക്കാം. ഇങ്ങനെ മൂന്നാലില വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല വെയിലത്തേക്ക് വയ്ക്കാം. പിന്നെ ഓരോ സ്പൂണ് എല്ലാ ചെടികൾക്കും, ഈ നമ്മൾ നട്ടു വെച്ചിരിക്കുന്ന എല്ലാ ചെടികൾക്കും ഒരു സ്പൂൺ വീതം വെർമി കമ്പോസ്റ്റ് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അല്പം മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ആകുമ്പോഴത്തേന് ഈ കൂടെ നിന്നുകൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടെ വലുതാകും. നമുക്ക് പിന്നീട് ഒരു മാസം കഴിയുമ്പോൾ പറിച്ചു മാറ്റി വേറെ വലിയ കൂടകളിലേക്ക് വയ്ക്കുകയും ചെയ്യാം. ഈ തൈകളോട് ആ സമയത്ത് തന്നെ ഇതിനോടൊപ്പം ഇതൊക്കെ റെയർ വെറൈറ്റികളാണ്. ഇതിൻ്റെ ഇത് ചിത്ര വെറൈറ്റിയാണ് ഈ തൈ. അത് അതോടൊപ്പം നട്ട ചിത്ര വെറൈറ്റിയുടെ ഒരു വലിയ കമ്പാണിത്. നോക്കുകേ, ഇതിനൊരു മുള പോലുമില്ല. കണ്ടോ, ഇത് കിളുത്തിട്ടില്ല. ഇങ്ങനെയുള്ള വണ്ണമുള്ള കമ്പുകൾ നമ്മൾ നട്ടു വെച്ചാൽ കിളിർക്കില്ല.
ഇത് ലേഡി സൈറായുടെ ഒരു ചെടിയാണ്. രണ്ടാഴ്ചയായി ഇത് നട്ടിട്ട്. തീരെ വണ്ണം കുറഞ്ഞ കമ്പാണ്. എനിക്ക് മൂന്നില വന്നിട്ടുണ്ട്. ഇത് ഫ്ലെയിം വെറൈറ്റിയുടെ, ഓപ്പാൽ വെറൈറ്റിയിലെ ഫ്ലെയിമിൻ്റെ തൈയാണ്. നോക്കിയേ, മൂന്നാലഞ്ച് ഇല വന്നു. ഇവിടെ ചെറിയ ബ്രാഞ്ചും കൊണ്ട് വരുന്നുണ്ട്. ഇരുപത് ദിവസം കഴിഞ്ഞു ഇത് നട്ടിട്ട്. ഇത് നമ്മൾ ഈ പറഞ്ഞ അതേ മീഡിയത്തിൽ നട്ട തൈകളാണ്. ഇപ്പം നമ്മൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്ന മീഡിയം തന്നെയാണ് ഈ തൈകളുടേത്. ഇത് കണ്ടോ, ഇതും ഇരുപത് ദിവസം കഴിഞ്ഞ തൈയാണ്. ഒത്തിരി മുകുളങ്ങൾ വന്നിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. എന്നാൽ കമ്പുകൾക്ക് അധികം വണ്ണമില്ല. നിങ്ങൾക്ക് ഷെയർ ചെയ്ത അതേ പോട്ടിംഗ് മീഡിയത്തിൽ നട്ടിരിക്കുന്ന ഏതാനും ഹവായിയൻ വൈറ്റിൻ്റെ തൈകളാണിത്. മൂന്നാഴ്ച കഴിഞ്ഞു. ചിലതിനൊക്കെ അഞ്ചാറ് ഇല വന്നിട്ടുണ്ട്. അതിൽ കൂടുതൽ വന്ന ഇലകൾ വന്നിട്ടുള്ള തൈകളും ഉണ്ട്. നോക്കൂ, ഈ ചെടികളുടെയൊക്കെ കമ്പിൻ്റെ നീളം കണ്ടോ? തീരെ കുറച്ച് നീളമേ ഉള്ളൂ. അതുപോലെ തന്നെ തീരെ കുറച്ച് വണ്ണവും. ഇതെല്ലാം തലയ്ക്കം, അതായത് അറ്റഭാഗം വെട്ടി നട്ടിരിക്കുന്നതാണ്. എൻ്റെ അനുഭവത്തിൽ ഇങ്ങനെ ചെറിയ തീർത്ത് അറ്റ ഭാഗം നട്ടാൽ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. വണ്ണമുള്ള കമ്പുകളേക്കാൾ പെട്ടെന്ന് പിടിക്കുന്നത് ഇങ്ങനെയുള്ള കമ്പുകളാണ്. പെൻസിൽ വണ്ണമുള്ള കമ്പുകൾ തൊട്ട് നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളാം. എങ്കിലും ഇത് നമ്മൾ ഈ ബ്രാഞ്ചിൻ്റെ അറ്റം കളയേണ്ട കാര്യമില്ല. ഇതും നമുക്കിങ്ങനെ കുത്തിപ്പിടിപ്പിക്കാം. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയ ഒരു നല്ല തരത്തിലുള്ള ബോഗൻവില്ലയാണല്ലോ. അതുകൊണ്ട് ഈ ചെറിയ കമ്പുകളും കളയേണ്ട ആവശ്യമില്ല. ഇത് ഫൈറോപ്പാലിൻ്റെയും റൂബി റെഡിൻ്റെയും ഒക്കെ തൈകളാണ്. ഇതും അതുപോലെ തന്നെ തീർത്ത് ചെറിയ കമ്പുകളാണ് ഞാനിവിടെ നട്ടിരിക്കുന്നത്. വലിയ കമ്പുകളും നട്ടിട്ടുണ്ട്. എന്നാൽ ഈ ചെറിയ കമ്പുകളും ഇതുപോലെ കുത്തിയാൽ പിടിക്കും എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാനിത് കാണിച്ചു തരുന്നത്. ഇത് കണ്ടോ, ഇത് സാമാന്യം വലിപ്പമുള്ള പെൻസിൽ വണ്ണം ഇല്ല, എന്നാലും നല്ലൊരു തൈ തന്നെയാണ്. എത്ര മുള അതിന് വന്നിരിക്കുന്നത് നോക്കി. ഫൈറോപ്പാലിൻ്റെ ഒരു തൈയാണ്. നിങ്ങൾക്ക് ഷെയർ ചെയ്ത പോട്ടിംഗ് മീഡിയമാണ്. കണ്ടോ, മണലും മണ്ണും മാത്രം ഇട്ട് നട്ടിരിക്കുന്നതാണ്.
നല്ല ഇനം കടലാസ് ചെടികളുടെ കമ്പുകളൊക്കെ കൂട്ടുകാരും ഈ രീതിയിലൊക്കെ ഒന്ന് പിടിപ്പിച്ച് നോക്കിക്കേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.